സ്വാമിയേ ശരണമയ്യപ്പ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമ. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. മോഹിനിസുതൻ. മോഹിനിതൻ ഓമന ബാലകനല്ലേ, മാമലയിൽ ജ്വലിക്കുന്ന മാണിക്യമല്ലേ. അയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. മാമലയിൽ ജ്വലിക്കുന്ന മാണിക്യമല്ലേ, മഹിഷിയുടെ മദം തീർത്ത മന്മഥനല്ലേ, മനമുരുകിയ ശരണം കേട്ടാൽ വരുന്നവനല്ലേ, മാതാപിതാ ഗുരുദൈവം എല്ലാം നീയല്ലേ. സ്വാമിയേ ശരണമയ്യപ്പ. ഇമ്പമോട് പമ്പയിൽ പിറന്നവനല്ലേ, അമ്പോട് പന്തളത്തിൽ വളർന്നവനല്ലേ, അമ്പുമായി പുലിപ്പുറത്തു വന്നവനല്ലേ, അൻപോടമ്മതൻ ദാഹം തീർത്ത തമ്പുരാനല്ലേ. സ്വാമിയേ ശരണമയ്യപ്പ. പല തലയുടെ കാതലായ വേദം നീയല്ലേ, കലിയുഗത്തിൽ കൺകണ്ട ദൈവം നീയല്ലേ, ലോകത്തിന്റെ മാലകറ്റാൻ വന്നവനല്ലേ, ലോകാധിപ ശിവ ബാല കലിയുഗ വരദ സ്വാമിയേ ശരണമയ്യപ്പ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഭഗവാന്റെ പൂജാവിധി. പഞ്ചാർച്ചനം വീണ്ടും ചെയ്ത് മണിമുഴക്കി കർപ്പൂര ആരതി മന്ത്രത്തോടുകൂടി ചെയ്യണം. തൻ്റെ നാഥനെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് നീരാഞ്ജനം ചെയ്ത് തീർത്ഥം പ്രോക്ഷിച്ച് ശംഖ് കമിഴ്ത്തി വെച്ച് പൂക്കൾ വയ്ക്കണം. പ്രസാദം സേവിക്കണം. ദേവന്റെ 1008 മന്ത്രം ജപിച്ച് പുഷ്പാഞ്ജലികൾ ചെയ്യണം. സ്തോത്രവും മൂലമന്ത്രങ്ങളും ചൊല്ലി നമസ്കരിക്കണം. താനും പരബ്രഹ്മവും ഗുരുനാഥനും ഒന്നാണെന്ന് ചിന്തിച്ചുകൊണ്ട് പൂജകൾ ദേവനെ സന്തോഷത്തോടെ ഉദ്വസനം ചെയ്ത് ആചാര്യനെ സ്മരിക്കണം. ചുറ്റും നിറഞ്ഞു നിൽക്കുന്ന ഭക്തന്മാരുടെ എല്ലാം ഭക്തനായ ദാസനാണ് ഞാൻ എന്ന് വിചാരിച്ച് അഹങ്കാരവും ഞാനെന്ന ഭാവവുമില്ലാതെ പൂജകൻ ജീവിക്കണം. ലളിതഭാവങ്ങളും നല്ല ശീലങ്ങളും ഭഗവാനിൽ ഉറച്ച ഭക്തിയും ഉണ്ടാകണം.
വേദസാരജ്ഞനായ മഹാജ്ഞാനി വത്സല ശിഷ്യനായ രാജാവിനെ താരകബ്രഹ്മത്തിന്റെ ജ്ഞാനവും പൂജയും കേൾപ്പിച്ചപ്പോൾ രാജാവ് സംസാര ദുഃഖങ്ങൾ തീർന്ന് മനസ്സ് തെളിഞ്ഞ് അയ്യപ്പ തൃപ്പാദപത്മത്തെ നമസ്കരിച്ചു. ഇങ്ങനെ സംസാര ദുഃഖം നശിപ്പിച്ച് സന്തോഷം നൽകുന്ന ഭഗവാന്റെ കഥകൾ ശ്രീസൂതനിൽ നിന്ന് കേട്ട ശൗനകാദി മഹർഷിമാർ സഹസ്രനാമത്താൽ ഭഗവാനെ സ്തുതിച്ചു. സ്വാമിയേ ശരണമയ്യപ്പ. ഹരിഹരസുതനാനന്ദ ചിത്തനയനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. ഭഗവത് പൂജാ വിധാനങ്ങൾ കഴിഞ്ഞ് ക്ഷേത്ര നിർമ്മാണത്തെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളാണ് ഭഗവാൻ കൊടുക്കുന്നത്. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമി ശരണം, സ്വാമി ശരണം, സ്വാമി ശരണം, സ്വാമിയേ ശരണമയ്യപ്പ. ഹരിഹരസുതനാനന്ദ ചിത്തനയനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. രക്താദിമാംസാസ്തി മൂത്രമലത്തിന്റെ വ്യക്തമം സങ്കേതമാവുന്ന ഗാത്രങ്ങൾ ശക്തിയായി സ്ഥായി എന്നോർത്തു വസിക്കുന്ന മർത്യരാൽ ചെയ്യും അധർമ്മമാങ്കർമ്മങ്ങൾ ശക്തിയേകിടും അധർമ്മി കലിക്കെന്ന് തത്വബോധം ഗ്രഹിച്ചിടുന്ന മാത്രയിൽ ഉത്തമർ ദേഹമോഹങ്ങൾ വെടിഞ്ഞുപോം. ഉത്തമൻ ദേവനുമേറ്റം തെളിഞ്ഞിടും. ദേഹമുണ്ടാവിലെ ബോധം വിചാരിപ്പാൻ ഏവനും മാനസമുണ്ടായി വന്നിടൂ. സ്വാമിയേ ശരണമയ്യപ്പ. മാനസം വേണമീ തത്വം ഗ്രഹിക്കുവാൻ മാനമോടെ ഭവാനുള്ളം ഗ്രഹിക്കടോ. ബോധസാരങ്ങൾ ഗ്രഹിക്കുന്ന നേരത്ത് ദേഹങ്ങൾ മിഥ്യയായി തോന്നിടും ഭൂപതേ. ആകയാൽ ഹേഹയ ഭൂപതേ, നീ ഇന്ന് ബോധസാരങ്ങൾ ഗ്രഹിച്ചതു കാരണം ചാകുമെന്നുള്ള ഭയങ്ങൾ വെടിഞ്ഞിനി ആകുലഹീനനായി നീ വസിച്ചിടടോ. മിഥ്യയായി വ്യർത്ഥമായി ചീഞ്ഞു പോം ദേഹത്തെ നഷ്ടമാക്കിയിടുമിന്ന് ഉത്തമനം ദേവൻ താരക ബ്രഹ്മപ്രകാശ സ്വയം ജ്യോതി തേജസ്സിലമ്പോടു നീ ലയിച്ചിടുമേ.
ദിവ്യർഷിമാർക്കും ലഭിക്കുവാനാവാത്ത കൈവല്യപ്രാപ്തിയും കൈവരും മന്നവാ. സ്വാമിയേ ശരണമയ്യപ്പ. വേദസാരജ്ഞനം ദത്തമഹാജ്ഞാനി തന്നെ വത്സല ശിഷ്യനാം ഭൂപന് താരകബ്രഹ്മത്തിൻ ജ്ഞാനവും പൂജയും പാരാതെ കേൾപ്പിച്ച നേരത്തു ഹേഹയൻ തീരാത്ത സംസാര ദുഃഖങ്ങൾ തീർത്തവോ സാരനായി ഉള്ളത്തിൽ ജ്യോതിർമുഖനുമായി താരകരൂപിയാം ഭാർഗവരാമനാൽ ദേഹം ത്യജിക്കുവാൻ കാക്ഷിച്ചു ധന്യനായി ഉള്ളം തെളിഞ്ഞവൻ അംഭസിൻ വ്യാപ്തി കൊണ്ട് അയ്യപ്പ തൃപ്പാദപത്മം നമിച്ചുതേ. സ്വാമിയേ ശരണമയ്യപ്പ. അയ്യപ്പ ദേവന്റെ ഭക്തരായി മേവുകിൽ സംസാരമാകവേ ദൂരെയണഞ്ഞുപോം. സംസാരമെല്ലാം ഹനിച്ച് സമ്മോദങ്ങൾ സന്തോഷമായി അരുളിയിടുന്ന തമ്പുരാൻ എൻ പോറ്റി തന്നെ ഗീതികളിങ്ങനെ ശ്രീസുതൻ ശൗനകനോടരുൾ ചെയ്താൻ. ശ്രീസൂതൻ ശൗനകന്മാരോടരുൾ ചെയ്തൻ. പ്രീതരായിടിനാർ ശൗനക മുഖ്യന്മാർ ചേതസ്സിൽ ദേവനെയോർത്തുമേ വീടിനാർ. ശങ്കരനന്ദന അയ്യപ്പ ദൈവമേ സന്തതമുള്ളിൽ വാഴൂദയാമയാം. ചിന്താനിവാരണ സർവ ജഗദ്ഗുരോ സന്തോഷമേകിടൂ തമ്പുരാനേ ഹരേ. താരക ബ്രഹ്മമേ ദേവാ ദയാനിധേ സാദരമോട് ഞാൻ ചൊന്ന ഈ ഗീതികൾ സാദരമങ്ങ് സംപ്രീതനായി നൈവേദ്യ രൂപത്തിൽ അമ്പോടു സ്വീകരിക്കണമേ. സ്വാമിയേ ശരണമയ്യപ്പ. തമ്പുരാനെ തിരുപാദാരവിന്ദങ്ങൾ അൻപിനോടെ മമ ശീർഷമങ്ങേറ്റുവാൻ അൻപോടനുഗ്രഹമെന്നു തന്നിടണേ അമ്പോറ്റി അയ്യപ്പ. കൈതൊഴാം കൈതൊഴാം. സ്വാമിയേ ശരണമയ്യപ്പ. എൻ പുരാൻ തമ്പുരാൻ അയ്യപ്പ ദേവന്റെ കമ്പമകറ്റൻ കഥകൾ ചേർത്തുള്ളൊരു ദേവചരിതമാം ഭാഗവതത്തിലെ പമ്പാ മഹാത്മ്യവും പൂജാക്രമങ്ങളും കീർത്തിമാനാകുന്ന ദത്തമഹാജ്ഞാനി അർത്തനം കാർത്തവീരാർജുനനേകിയ സാരോപദേശവും ഭവവാരണങ്ങളും പ്രാർത്ഥിച്ച് തൃപ്പാദപത്മങ്ങളിൽ പ്രഭോ ത്രയോദശ കാണ്ഡമായി അർപ്പിച്ചുകൊള്ളുന്നേൻ. ആർത്തിവിനാശന ആശ്രിതരക്ഷക ആർത്തനം ഞാൻ തിരുമന്ത്രം നവാക്ഷരി ഓർത്തോർത്തു ചൊല്ലുന്നേൻ. ഉള്ളം കനിഞ്ഞീടു.
സ്വാമിയേ ശരണമയ്യപ്പ. ലോകർക്കനുഗ്രഹമേകിടൂ അയ്യപ്പ. ആർത്തി നിവാരണ ചിത്തനായി മാമല ക്ഷേത്രത്തിൽ ശാന്തനായി നിത്യം തപസ്വിയായി പാർത്തലം രക്ഷിച്ചു പോരുന്ന ദൈവമേ, ആർത്തിത്രയങ്ങൾ ഹനിക്കൂ കൃപമ്പുതേ. സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീമദ് അയ്യപ്പ Bhagawatham ത്രയോദശകാണ്ഡം സമാപ്തം. സർവത്ര ശ്രീ ശബരീശനാമ സങ്കീർത്തനം. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമി ശരണം, സ്വാമിയേ ശരണമയ്യപ്പ. ഓം ത്രിഗുണിത മണിപത്മം വജ്രമാണിക്യദണ്ഡം സിതസുമശരപാശം ഇക്ഷുകോദണ്ഡകാണ്ഡം ഘൃതമധുരസപാത്രം ബിഭ്രതം ഹസ്തപദ്മൈ ഹരിഹരസുതമീഡേ ചക്രമന്ത്രാത്മമൂർത്തിം. ഓം നമോ ഭഗവതേ ശ്രീഭൂതനാഥായ. ഓം മഹാസ്വാമിയേ ശരണമയ്യപ്പ. ഓം ശിവപുത്രോ മഹാതേജ ശിവകാര്യ ധുരന്ധര ശിവപ്രദ ശിവജ്ഞാനി ശൈവധർമ്മസുരക്ഷക ശംഖധാരി സുരധ്യക്ഷ ചന്ദ്രമൗലി സുരോത്തമ കാമേശ കാമതേജസ്വി കാമാദി ഫലസംയുത കല്യാണകോമളാംഗശ്ച കല്യാണഫലദായക കരുണാനിധി കർമ്മദക്ഷ കരുണാരസസാഗര ജഗത്പ്രിയോ ജഗദ്രക്ഷോ ജഗദാനന്ദദായക ജയാദിശക്തി സംസേവ്യ ജനാഹ്ലാദോ ജിഗീഷുക. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ശ്രീ ശബരീശനാമ സങ്കീർത്തനം. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണേ, നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരിൻ സമസ്താപരാധം ക്ഷമസ്വാഖിലേശ. കായേന വാചാ മനസേന്ദ്രിയൈവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹിം മഹേശ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സ്വാമിയേ ശരണമയ്യപ്പ.